എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ക്ലാസ് ആരംഭിക്കുന്ന കാര്യം. ഇന്ന് ഈ ആശംസ നേരുന്നത് ആർക്ക് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമുണ്ട്. അതായത് നാളെ നടക്കുന്ന കണ്ണൂരിലെയും കൊല്ലം ജില്ലയിലെയും എൽ ഡി സി പരീക്ഷ എഴുതുവാൻ പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആണ് ഞാൻ ആശംസകൾ നേർന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ശോഭനമായൊരു ഭാവി എന്ന് നിങ്ങൾ കണക്കാക്കുന്ന ഒരു ഉദ്യോഗം നിങ്ങളുടെ കൈപ്പിടിയിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ആ കൈപ്പിടിയിലാക്കുവാനുള്ള യാത്ര എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെടുന്ന സമയത്തല്ല ആരംഭിക്കുന്നത്. ആ യാത്ര എന്ന് പറയുന്നത് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മാനസികമായിട്ട് എപ്പോഴാണോ തയ്യാറെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത് ആ ഒരു സമയം മുതലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ആ തയ്യാറെടുപ്പ് നിങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് ചിലപ്പോൾ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാവാം, അതല്ലെങ്കിൽ അതിന് മുൻപാവാം, വർഷങ്ങളായിട്ടുണ്ടാവാം. ചിലപ്പോൾ അഞ്ച് വർഷങ്ങൾക്ക് പത്ത് വർഷങ്ങൾക്കൊക്കെ മുകളിലായിട്ടുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കാം നിങ്ങൾ നടത്തിയിരിക്കുന്നത്. പക്ഷെ ആ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് പലപ്പോഴും പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയിട്ടുള്ള ആളുകളായിരിക്കാം നിങ്ങൾ. നിങ്ങൾ ടിക്കറ്റ് എടുത്തിരുന്നത് തിരുവനന്തപുരത്തേക്കാണെങ്കിലും പല സാഹചര്യങ്ങളാൽ, അതായത് കുടുംബപരമായ ബുദ്ധിമുട്ടുകളാൽ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാൽ, സാമൂഹ്യപരമായ ബുദ്ധിമുട്ടുകളാൽ, മാനസിക പിരിമുറുക്കത്താലൊക്കെ ചിലപ്പോൾ പാതി വഴിയിൽ നമുക്ക് നമ്മുടെ യാത്ര അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്താണ്, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ കെടാതെ കിടക്കുന്നൊരു കനൽത്തരി എന്ന് പറഞ്ഞ ആ ഒരു സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്ന ജോലി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താണ്, ഈ ചാരത്തിനിടയിൽ നിന്നും ചാരം പറക്കുമ്പോൾ തീക്കനൽ കാണുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് വീണ്ടും ഒരു തോന്നലുണ്ടാവുകയും പഠിക്കണം, പരിശ്രമിക്കണം, ഇത് ലഭിക്കും, ഇനി ചിലപ്പോൾ എന്റെ സമയം നന്നാവുകയായിരിക്കാം എന്ന ചിന്തയിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുകയാണ്, മത്സര രംഗത്തേക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരികയാണ്. അത്തരത്തിലുള്ളൊരു ശക്തമായൊരു തിരിച്ചുവരവ് നടത്തി ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഇപ്പോൾ പോകുന്നത്. ആ ശക്തമായ തിരിച്ചുവരവ് നടത്തുവാനായിട്ടുള്ള നിങ്ങളുടെ ആ പരിശ്രമത്തിനാണ് ആദ്യമേ തന്നെ ആശംസകൾ നേർന്നിരിക്കുന്നത്. ആ പരിശ്രമം നടത്തുവാനായിട്ട് വിജയം കൈപ്പിടിയിൽ ഒതുക്കുവാനായിട്ട് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ വിജയത്തിനും നിങ്ങളുടെ ആഗ്രഹത്തിനും നിങ്ങളുടെ ഇച്ഛാശക്തിക്കും എല്ലാം ഉള്ള സമയം എന്ന് പറയുന്നത് വെറും ഒന്നര മണിക്കൂർ. ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് മിനിറ്റാണ് നിങ്ങൾക്ക് ഉള്ളത്. ഈ തൊണ്ണൂറ് മിനിറ്റിൽ നിങ്ങളുടെ ദൃഷ്ടിയിലൂടെയും അതേപോലെ ഓർമ്മയുടെ പഥങ്ങളിലൂടെയും മിന്നിത്തിളങ്ങി പാഞ്ഞു പോകുന്നത് നൂറ് ചോദ്യങ്ങളാണ്. അതായത് ഒരു ചോദ്യത്തെ ഒരു മിനിറ്റ് പോലും ശ്രദ്ധിക്കുവാനുള്ള സമയം നമുക്കില്ല. ആ ഒരു ചോദ്യത്തെ ഒരു മിനിറ്റ് പോലും ശ്രദ്ധിക്കുവാനുള്ള സമയം നമുക്കില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വരുമ്പോൾ നമ്മൾ ഓരോ ചോദ്യത്തിനും ഓരോ മേഖലയിൽ നിന്നും വരുന്ന ചോദ്യത്തിനും പ്രത്യേകം പ്രത്യേകം സ്ട്രാറ്റജി രൂപപ്പെടുത്തിയിരിക്കണം.
ഈ നൂറ് ചോദ്യങ്ങൾ എന്ന് പറയുന്നതും തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയുന്നതും ഞൊടിയിടയ്ക്കുള്ളിൽ തന്നെ കഴിഞ്ഞു പോകുന്നതാണ്. അങ്ങനെയൊന്ന് കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു അവസരത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നത് മൂന്ന് വർഷങ്ങൾ എന്ന ഒരു ദീർഘമായ കാലയളവായിരിക്കും. അന്ന് നമ്മുടെ ആയുസ്, ആരോഗ്യം, അറിവ് എന്നിവ ഇതേപോലെ നിലനിൽക്കുമെന്ന കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിലുള്ള ഈ അവസരം, ഈ നിമിഷം തന്നെ, ഇപ്പോൾ ഇല്ലെങ്കിൽ ഒരിക്കലുമില്ല എന്നുള്ള വിശ്വാസത്തിൽ വേണം നമ്മൾ പോകുവാനായിട്ട്. ആ പരീക്ഷ ഹാളിൽ നമ്മളുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് അനുസരിച്ച് രൂപപ്പെടുത്തുന്നതാവണം. നമുക്കറിയാം, നൂറ് ചോദ്യങ്ങളും നമുക്ക് ഉത്തരമെഴുതുവാനുള്ള സമയം ഈ തൊണ്ണൂറ് മിനിറ്റിൽ ഇല്ല. പരമാവധി ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റ് വെച്ച് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് തൊണ്ണൂറോളം ചോദ്യങ്ങൾ മാത്രം. തൊണ്ണൂറോളം ചോദ്യങ്ങൾ മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ അതിലും കുറഞ്ഞേക്കാം. അപ്പോൾ കുറഞ്ഞോട്ടെ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചെയ്യുന്നതിലുള്ള കുറവ് എന്ന് പറയുന്നത് നമുക്ക് പോസിറ്റീവാക്കി മാറ്റണം. കാരണം ചെയ്യുന്ന ചോദ്യങ്ങളിൽ തെറ്റുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയാവണം നമ്മൾ ഓരോ ചോദ്യവും ചെയ്യേണ്ടുന്നത്. അതായത് ചെയ്യുന്നത് നൂറ് ശതമാനം ശരിയാക്കിക്കൊണ്ട് മാത്രമായിരിക്കണം നമ്മുടെ ആ ചോദ്യ പേപ്പറിലൂടെയുള്ള പ്രയാണം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? നമ്മൾ ആദ്യം ചോദ്യ പേപ്പർ കിട്ടിയാൽ ചെയ്യുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യം തന്നെ ആദ്യം ചെയ്യുക. കാര്യം നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഉള്ള മേഖല ഏതായിരിക്കാം? ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും കോൺഫിഡൻസ് ഉള്ള മേഖല എന്ന് വെച്ചാൽ ഒരു അധ്യാപകന്റെ സഹായമില്ലാതെ പോലും മാർക്ക് നേടുവാൻ പറ്റുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഏതാണ് പരീക്ഷ ഹാളിൽ? അത് മലയാളം എന്ന് പറഞ്ഞൊരു വിഷയമാണ്. ആദ്യം തന്നെ എന്ത് ചെയ്യുക? ഈ മലയാളത്തിന്റെ ചോദ്യ പേപ്പർ അങ്ങോട്ട് വായിച്ചു നോക്കുക. കാര്യം അതൊരിക്കലും നമ്മളെ കൺഫ്യൂഷൻ ആക്കുകയില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കറിയാം, അറിയില്ല, അതായിരിക്കും അവിടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ കാണുള്ളൂ, അല്ലെ? സെന്റൻസ് ശരിയാണോ എന്ന് ചോദിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമേ കാണുകയുള്ളൂ, ബാക്കിയൊന്നും അങ്ങനെ കാണില്ല. അപ്പോൾ നമ്മുടെ സമയമൊട്ടും കളയാത്തൊരു മേഖലയാണ് മലയാളം എന്ന് ആദ്യം തിരിച്ചറിയുക. ആ മലയാളം കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത ഒരു മേഖല എന്ന് പറയുന്നത് ഏതാണ്? അത് മറ്റൊന്നുമല്ല, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു മേഖലയാണ്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ മേഖലയിൽ നമുക്ക് അധിക സമയം നഷ്ടപ്പെടുത്തുന്ന ഒന്നല്ല. അതിനുശേഷം നമ്മൾ പോവേണ്ടുന്ന മേഖല എന്ന് പറയുന്നത് ഏതാണ്? ഈ മേഖലയിൽ നിന്നും നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത മേഖല എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്കറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാം? മാത്സ് എന്ന് പറഞ്ഞൊരു മേഖലയിലെ ചോദ്യങ്ങളിലേക്ക് ഒന്ന് പോവുക. പത്ത് ചോദ്യങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അതിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങൾ ഉണ്ടാകും. അത് എളുപ്പം ചെയ്യും മാറുക. അറിയാൻ പാടില്ലെന്ന് ചോദ്യം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ചോദ്യങ്ങളാണല്ലോ, അതങ്ങോട്ട് ഒഴിവാക്കിയേക്കുക. പിന്നെ അടുത്ത പോകേണ്ടത് എന്തായിരിക്കാം? ഒരു ചോദ്യത്തിന് എ ബി സി ഡി എന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എന്ന രീതിയിൽ വരുന്ന ആ പഴയ മോഡൽ ചോദ്യങ്ങളില്ലേ, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരു ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ വരെ നമുക്കുണ്ടാവും. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ വരെ അത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾ തേടിപ്പിടിക്കുന്നതിലാവണം അടുത്ത ശ്രദ്ധ എന്ന് പറയുന്നത്. അല്ലാതെ ഓർഡറിൽ ചെയ്തു പോയിട്ട് നമ്മൾ എവിടെയും അസംബ്ലി അല്ലെ, പൊക്കമനുസരിച്ച് അസംബ്ലിയിൽ നിൽക്കുന്ന പോലെ ഒന്നാം നമ്പർ തൊട്ട് നൂറാം നമ്പർ വരെ കൃത്യമായി ചെയ്ത് കൊള്ളാമെന്ന് ആർക്കും വാഗ്ദാനം കൊടുത്തിട്ടില്ല. നമ്മൾ ഇവിടെ നോക്കേണ്ടത് നമ്മുടെ മാത്രം ബെനിഫിറ്റാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ടുള്ള മേഖല, ഞാനിപ്പോൾ പറഞ്ഞ മലയാളമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള മറ്റെന്തെങ്കിലും ആയിരിക്കാം.
ഇതെന്ന് വെച്ചാൽ ഞാൻ എളുപ്പം വരാൻ കാര്യം വെച്ചാല് ചോദ്യങ്ങൾ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവില്ല, നമുക്ക് എളുപ്പം വായിച്ചെടുക്കാൻ പറ്റുന്നതായതുകൊണ്ടാണ്. അപ്പോൾ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് കഴിയുക. അതിനുശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ അവിടെയും ഇവിടെയുമായിട്ട് സിംഗിൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഓപ്ഷനിൽ ഉണ്ടാവും. നേരെ അതിലേക്ക് പോവുക, അത് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പോകേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? നമുക്കൊരിക്കലും മാർക്ക് നഷ്ടപ്പെടില്ല. നമുക്ക് കറക്കി കുത്താൻ ധൈര്യമായിട്ട് പറ്റുന്ന ഒരു മേഖലയാണ് എന്താണ്? ചേരുംപടി ചേർക്കുക എന്ന് പറയുന്നത്. കാര്യം എന്താണ്? ചേരുംപടി ചേർക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമുക്കറിയാൻ പറ്റും അല്ലെ? എ ബി സി ഡി എന്ന രീതിയിൽ ഒന്ന് മൂന്ന് അതായിരിക്കാം, ആ രണ്ട് നാല് ഇങ്ങനെയൊക്കെയുള്ളതായിരിക്കാം. അപ്പൊ എക്ക് നേരെ വരുന്ന സി ആണോ ഡി ആണോ, അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നമുക്ക് ശരിയായി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അല്ലെ? എങ്ങനെയായിരിക്കാം? ആ നമ്മൾ നോക്കാൻ നേരത്തെ അടുത്ത ഉത്തരം വെച്ചാൽ എന്തായിരിക്കും? മൂന്ന് രണ്ട് ഒന്ന് നാല്. അപ്പൊ ഒരെണ്ണം നമുക്കറിയാം ഏതാണ്? ഈ നാലെന്ന് വെച്ചാൽ എല്ലാം ശരിയായിരിക്കും. ചിലപ്പോൾ ഇവിടെ ഒരെണ്ണം ചിലപ്പോൾ ഇത് നമുക്ക് കിട്ടും. ബി എന്ന് പറയുന്നത് മൂന്നായിട്ട് വരുന്നത് കാണാം. അപ്പൊ എന്തായി? ആ ഒരൊറ്റ ഉത്തരത്തിന്റെ പുറത്ത് നമുക്ക് ഇത് വേണമെങ്കിൽ കണ്ണും പൂട്ടി കുത്താം. ഒരെണ്ണം കറക്റ്റ് ആയാൽ മതി. നമുക്കറിയാം ബി എന്ന് പറയുന്നതിന്റെ ഓപ്ഷൻ മൂന്നാമത് കിടക്കുന്ന സാധനമാണെന്ന് പറഞ്ഞാൽ ആ ബിയുടെ നേരെ മൂന്ന് വന്നിരിക്കുന്നത് ഏതാണെന്ന് നോക്കണം നമ്മൾ അല്ലെ? എന്നിട്ട് അതങ്ങോട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അപ്പൊ അടുത്ത ചേരുംപടി എന്നുള്ള മേഖലയിലേക്ക് പോവാം. അതിനുശേഷം നോക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന നാല് സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ തന്നിട്ട് അതിലേതാണ് ശരി അതിലേതാണ് ശരിയല്ലാത്തത് എന്ന ചോദ്യം കാണും. അതിലേക്ക് പോകണം. ഏറ്റവും ഒടുവിൽ മാത്രം നമ്മൾ വരേണ്ടുന്ന മേഖലയാണ് ഒന്നും മൂന്നും നാലും ശരി, നാലും രണ്ടും ഒന്നും ശരി, ഒന്നും രണ്ടും രണ്ട് ശരി എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മാർക്ക് കിട്ടുന്ന ചോദ്യങ്ങൾ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം നമുക്ക് ചെയ്തു മാറ്റുവാൻ സാധിച്ചിട്ടുണ്ടാകും. അവസാനത്തെ ആ ഒരു ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഈ രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. കാര്യം എന്താണ്? അവിടെ അത് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായി പോവും? പല ആൾക്കാരും അവസാനം പറയുന്ന പോലെ എന്റെ പതിനൊന്ന് ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോയത്, അതുകൊണ്ടാണ് എനിക്ക് പരീക്ഷയ്ക്ക് അത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കാതിരുന്നത് എന്ന് പറയുന്ന രീതിയില്ല അത് പോകും. അതായത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ഏതാണ്? സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിലെ രണ്ടും മൂന്നും നാലും ശരിയാണ്, അല്ലെങ്കിൽ രണ്ടും രണ്ട് ശരിയാണ്, അങ്ങനെ വരുന്ന ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും, റിസ്ക് എടുക്കാനും പറ്റും. ആർക്ക് മാത്രം? ആ രീതിയിൽ സബ്ജക്റ്റിനെ സംബന്ധിച്ച് ആഴത്തിൽ പഠിച്ചറിവുള്ള ഒരാൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പി വൈ ക്യൂവും അതേപോലെ ഏതാണ് എസ് സി ആർ ടിയും റാങ്ക് ഫയലും മാത്രം നോക്കിക്കൊണ്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ആ സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് പ്രയാസം തന്നെയാണ്. ആ പ്രയാസം മാറണമെന്നുണ്ടെങ്കിൽ ആതന്റിക് ആയിട്ടുള്ള ബുക്കുകൾ വായിക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ കേട്ട് അതിന്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കണം. ആ കോൺസെപ്റ്റ് മനസ്സിലായ ഒരാൾക്ക് മാത്രമേ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ പല ആൾക്കാരും അത്തരത്തിലുള്ള കോൺസെപ്റ്റ് കിട്ടുന്ന ക്ലാസ്സുകൾ കേൾക്കാനോ കാണാനോ നിൽക്കാറില്ല. കാര്യം എന്താ? അവർക്ക് സമയമില്ല, അല്ലെ? ആ സമയക്കുറവിന്റെ പോരായ്മ നമുക്ക് എന്ത് അനുഭവപ്പെടും? ഈ പരീക്ഷ ഹാളിൽ അനുഭവപ്പെടും. അപ്പൊ അത് അനുഭവപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് പറ്റുമെന്നുണ്ടെങ്കിൽ വിശ്വാസമുള്ളവർ മാത്രം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.